ഹായ്, നമസ്കാരം. ഒരു മനുഷ്യന് ഭൂമിയിൽ അന്തസ്സായി ജീവിക്കാൻ ഉള്ള അവകാശം പോലെ തന്നെയാണ് മരിക്കാനുമുള്ള അവകാശമുണ്ട്. ചില കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു 90ഓ 95ഓ വയസ്സായ ഒരു അപ്പൂപ്പനെയോ അമ്മൂമ്മയോ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നാൽ അവിടെ വെച്ചൊരു ശ്വാസതടസ്സം ഉണ്ടായാൽ ഉടനെ തൊണ്ട കിഴിച്ച് ശ്വാസകോശത്തിലേക്ക് ഒരു ഹോസ് കൊടുക്കും. അപ്പൊ അന്നനാളത്തിലേക്ക് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. ഉടനെ ആമാശയത്തിലേക്ക് വീണ്ടും ഒരു ഹോസ് കൊടുക്കും. അപ്പൊ തന്നെ ഒരു മൃതപ്രായരായി. കാരണം ജീവിതത്തിലേക്ക് തിരിച്ച് ജീവിതം ഉള്ളവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നവരെയൊക്കെ ചെയ്താൽ കുഴപ്പമില്ല. ഇത് കുറെ 10-15 ദിവസം അവിടെ ഇട്ട് ഇവരുടെ കയ്യിലുള്ള പണം അവർ വാങ്ങി വെച്ച് ഇത് പെട്ടിലാക്കി തരികയും ചെയ്യും. ഇതുപോലെ പണ്ടത്തെ കാലത്തും ഒരുപാട് വയസ്സായവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരുന്നു. പക്ഷെ അന്നത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ പരിശോധിച്ച് പറയും, ഇതൊന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ, ഞാൻ മരുന്ന് തരാം, ഇത് കൊടുത്താൽ മതി, ഒരു ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത് പറഞ്ഞു വിടുമായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് മക്കളിങ്ങനെ നോക്കും, വേണ്ട ചില ചില ആഹാരങ്ങൾ കൊടുത്ത് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ മരണപ്പെടുമ്പോൾ ഈ വ്യക്തിക്ക് തന്നെ അറിയാൻ പറ്റും മരണപ്പെടുകയാണ്. അപ്പൊ എല്ലാവരും അടുത്ത് മക്കളെല്ലാം വിളിച്ച് ഒരു തുള്ളി വെള്ളം വായിലിട്ട് ഒഴിച്ചു കൊടുത്ത് അങ്ങനെ പോവുകയാണ്. പക്ഷെ ഇന്ന് കാലഘട്ടം മാറി ഈ ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. ഇത് മാറേണ്ട ഒരു സാഹചര്യമാണ്. എനിക്ക് തോന്നുന്ന ഈ അന്തിമ തീരുമാനം അമ്പയറിന്റെ ആയിരിക്കും എന്ന് പറയും പോലെ പഴയ കാലങ്ങളിൽ ഡോക്ടർമാർ പറയുന്നു മാനേജ്മെന്റ് അനുസരിക്കുമായിരുന്നു. ഇന്ന് മാനേജ്മെന്റ് പറയുന്നു ഡോക്ടർമാർ അനുസരിക്കേണ്ട സാഹചര്യമാണ് നടന്നുകൊണ്ട്. അതുകൊണ്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്. എങ്കിലും ഇതിനൊരു മാറ്റം വരേണ്ട ആവശ്യമാണ്.